നന്നായിട്ടുണ്ട്, നല്ല ഒരു ക്രൈം ത്രില്ലർ.
നിയമത്തിനെ പറ്റി ഒരു വളരെ ആളുകൾക്ക് പോസിറ്റീവ് ധാരണ ഉണ്ടാകുന്നൊരു പടമാണ്, പ്രതീക്ഷ നൽകുന്ന പടമാണ്.
lalettan ഒരു തിരിച്ചുവരവൊക്കെയാണ്, പക്ക എൻ്റർടൈൻമെൻ്റ് ഒക്കെയാണ്. ഓക്കെ,
നേരെ പടം പഠിച്ചല്ലോ, നന്നായിട്ടുണ്ട്. ഞങ്ങൾ പാലക്കാട് നിന്ന് വന്ന കേട്ടോ, ഞങ്ങൾ വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ എന്ന് പറഞ്ഞപ്പോൾ അഭിപ്രായം ചോദിക്കാതെ തന്നെ കയറിയതാണ്, എങ്ങനെയുണ്ടോ നോക്കാമെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നന്നായിട്ടുണ്ട്, നല്ല ഒരു ക്രൈം ത്രില്ലർ. പിന്നെ mohanlal സൂപ്പറായി, ഒരു സൈലൻ്റായിട്ട് കൊണ്ടുപോയി, നന്നായി ത്രില്ലായി, നല്ലൊരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ്.
നല്ല പടമാണ്. ഇതുപോലെ പലവിടെയും നടക്കാറുള്ള സംഭവങ്ങൾ തന്നെയാണ്. അത് നേരെ എടുത്ത് ആൾ നല്ലപോലെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പടമാണ്, നല്ല പടം.
നല്ലൊരു നല്ലൊരു പടമാണ്. നല്ലൊരു പടം വെച്ചാൽ മെലോ ഡ്രാമയൊന്നും ഇല്ലാതെ സാ നമ്മുടെ ഇതാ നമുക്കിപ്പം വലിയ എന്താണ് മസിൽ പിടിക്കാതെ തന്നെ കാണാൻ പറ്റിയ സിനിമയാണ്. പിന്നെ നിയമത്തിനെ പറ്റി ഒരു വളരെ ആളുകൾക്ക് പോസിറ്റീവ് ധാരണ ഉണ്ടാകുന്നൊരു പടമാണ്, പ്രതീക്ഷ നൽകുന്ന പടമാണ്. നിയമവ്യവസ്ഥയോടൊരു ബഹുമാനം തോന്നുന്നൊരു പടം. പൊതുവെ എല്ലാവരും വളരെ മിതമായി അഭിനയിച്ച പടമാണ്.
നല്ല മൂവിയായിരുന്നു. കൊള്ളാം, കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം, നല്ല സൂപ്പറായിരുന്നു.
നല്ല നല്ലൊരു മൂവിയാണ്. ഒരു നയൻ പോയിൻറ്റ് എയ്റ്റ് ഒക്കെ കൊടുക്കാം, നയൻ പോയിൻറ്റ് എയ്റ്റ് ഒക്കെ കൊടുക്കാം ഉറപ്പായിട്ടും. lalettan ഒരു തിരിച്ചുവരവൊക്കെയാണ്, പക്ക എൻ്റർടൈൻമെൻ്റ് ഒക്കെയാണ്. ഓക്കെ, ശരി.